ആ കോഫി നല്ലതാ, അത് വെറുതെ കളയണ്ട, ഭക്ഷണമല്ലേ. അതുപോലെ തന്നെ എൻ്റെ സമൂസയും. മുംതാസ് നിഷ്കളങ്കമായി പറഞ്ഞു. കോഫി എനിക്ക് ചില പ്രിഫറൻസ് ഉണ്ട്, എനിക്കിഷ്ടമില്ലാത്ത ഞാൻ എന്തായാലും കഴിക്കില്ല. പിന്നെ സമൂസ, ഇത് ഭയങ്കര ഓയിലായിട്ടാണ് തോന്നുന്നത്, അവൻ നോക്കി പറഞ്ഞു. എൻ്റെ സമൂസ ഏറ്റവും ബെസ്റ്റാണ്, കഴിച്ചു നോക്കൂ. മുംതാസ് വേഗം ഇടയിൽ കയറി പറഞ്ഞു. Sorry, not interested. Ram പുച്ഛഭാവത്തോടെ അവളെ നോക്കി നടന്നു. എന്തൊരു അഹങ്കാരമാണ്, ഇത്രയ്ക്ക് ഷോ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും ഏതോ പണക്കാരൻ തലതിരിഞ്ഞ മകനാണ്, ഇങ്ങനെ ഭക്ഷണം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തിന്നണ്ട, ഞാൻ തിന്നോളൂ. സ്വയം പറഞ്ഞുകൊണ്ട് സമൂസ വായിലിട്ട് കടിച്ചു അവൾ അവൻ കുടിച്ച അതേ ഗ്ലാസ്സിലുള്ള ബാക്കി കാപ്പിയും കുടിച്ചു. താൻ മറന്നുവെച്ച ഫോൺ തിരിച്ചെടുക്കണമെന്ന റാം കാണുന്നത് അവിടെ ഇരുന്ന് ബാക്കി കഴിക്കുന്ന മുംതാസിനെയാണ്. ഡോ, ഇത് ഞാൻ സിപ്പ് ചെയ്ത കോഫിയാണ്, റാം അവജ്ഞയോടെ പറഞ്ഞു. മുംതാസ് അവൻ തിരിച്ചു വരുമെന്നിട്ട് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞെട്ടലോടെ അവനെ നോക്കി. അത് ഞാൻ ഞാനിത് കളയണ്ടല്ലോ എന്ന് കരുതി. ഞാൻ നിങ്ങൾ വായ വെച്ച ഭാഗത്തൊന്നുമല്ല കുടിക്കുന്നത്. പിന്നെ നിങ്ങളതിന് മര്യാദയ്ക്ക് കുടിച്ചു എന്തെങ്കിലും. എനിക്കിഷ്ടമല്ല ഈ ഭക്ഷണം കളയുന്നത്, മുംതാസ് നിഷ്കളങ്കമായി പറഞ്ഞു. ഒന്നും മിണ്ടാതെ തന്നെ ഫോണെടുത്ത് നടന്നു അവൻ. തിരിച്ചു നടക്കുമ്പോൾ അവളുടെ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ ചെറുതായൊരു പുഞ്ചിരി വന്നിരുന്നു. പുറത്തെ ലോൺ ഏരിയയിൽ ആരെയോ കാര്യമായി ഫോൺ വിളിക്കുകയാണ് ഹാഷിം. പെട്ടെന്നാണ് അവനെ പിന്നിലൂടെ തുമ്പി പുണർന്നത്. ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ അവളെ തിരിഞ്ഞു നോക്കി. അസ്സലാമു അലൈക്കും, ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുമ്പി. വാ അലൈക്കും അസ്സലാം, ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവളെ നോക്കി. ഇങ്ങനെ ഗൗരവത്തിലൊന്നും സലാം പറയാൻ പാടില്ല, ഇതൊന്നും പഠിച്ചില്ലേ ഹാഷിം മദ്രസയിൽ പോയിട്ട്? തുമ്പി കളിയാക്കുന്ന പോലെ പറഞ്ഞു. നീ എൻ്റെ ദീനും ദിക്റും നോക്കട തുമ്പി, നിന്റെ ഈ സ്വഭാവം എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. എന്നെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടുള്ള നിന്റെ ഈ കുസൃതികൾ മാറ്റിയാൽ നിനക്ക് കൊള്ളാം, അവൻ കൈ രണ്ടും മാറിൽ കെട്ടി പറഞ്ഞു. നീ എൻ്റെ അല്ലേ ഹാഷിം, എനിക്ക് നിന്നോടല്ലേ കുസൃതി കാട്ടാൻ കഴിയുള്ളൂ. അവൻ്റെ മുടികൾ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ട് കൈ ഉയർത്തിയ അവളുടെ കൈ അവൻ തടഞ്ഞു. യാത്രാ മേഡം, ജോലിയിൽ മാത്രം ശ്രദ്ധിക്കുക, അവിടുത്തെ ശമ്പളക്കാരൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടേണ്ട. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം കടുത്തുപോയി. എന്നെ മാഡം വിളിക്കരുത് ഹാഷിം, ഞാൻ നിന്റെ തുമ്പിയാണ്. എനിക്ക് നീ എൻ്റെ അവകാശിയാണ്, എൻ്റെ യജമാനൻ, ഞാൻ നിന്റെ അടിമയും. എന്നാൽ നീ ആധിപത്യം കാണിക്കുന്നത് കാണാൻ ഞാൻ എത്ര കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയുമോ? അവൻ്റെ കഴുത്തിൽ ഇരു കൈയുമിട്ടുകൊണ്ട് തുമ്പി പറഞ്ഞു. ഹാഷിം ദീർഘശ്വാസം എടുത്തു. അവൻ്റെ സുറുമ എഴുതിയ മിഴികൾ അവളുടെ കണ്ണിലായി പതിഞ്ഞു. ഇളം കാപ്പി കണ്ണുകളാണ് അവന്. അതിൽ അവൻ സുറുമ എഴുതാറുണ്ട്, അത് നേരിയ തോതിൽ. ഇങ്ങനെ നോക്കല്ലേ ഹാഷിം, തുമ്പി അവൻ്റെ മാറിലായി മുഖമമർത്തി. എന്തൊരു മണമാണ് ഹാഷിം നിനക്ക്, ഇതേ മണം എനിക്കും ഉണ്ടാവുമോ നിന്നെ ഇങ്ങനെ പുണർന്നു നിന്നാൽ? അവളുടെ ചോദ്യങ്ങൾ അവനെ അലോസരപ്പെടുത്തി. അവളെ തട്ടിയിട്ട് ഓടാൻ മനസ്സ് പറയുമ്പോഴും തന്നോടുള്ള പ്രണയം മൂത്ത് ഭ്രാന്തിയായ ഒരു രാജകുമാരിയാണല്ലോ അവളെന്നൊരു സഹതാപം അവന് തോന്നിപ്പോയി. നിനക്ക് ഞാൻ ഈ അത്തർ തന്നാൽ മതിയോ? എങ്കിൽ നീ എന്നെ ഇങ്ങനെ ഒട്ടാതെ ഇരിക്കുമോ? അവൻ ചോദിച്ചു. എനിക്ക് ഈ അത്തറിൻ്റെ മണമല്ല ഹാഷിം ഇഷ്ടം. ഈ അത്തറും നിന്റെ വിയർപ്പും കൂടി ചേരുമ്പോൾ ഒരു മണമുണ്ട്. അതാണ് ഏറ്റവും ആകർഷകമാക്കുന്നത്. നിന്റെ ശരീരത്തിലെ ചൂടും വിയർപ്പും ചേർന്ന മണം ഈ അത്തറും. ഇതെനിക്ക് അനുഭവിക്കണമെങ്കിൽ എന്നും നിന്നോട് ചേർന്നിങ്ങനെ പുണർന്നു നിൽക്കണം. അപ്പോൾ ഞാനും നിന്റെ അതേ മണമായിരിക്കും.
കേട്ടിട്ടില്ലേ, ഒരുമിച്ച് ശയിക്കുന്നവർക്ക് ഒരേ മണവും രുചിയും ഇഷ്ടങ്ങളുമായി മാറുമെന്ന്? തുമ്പി പ്രണയത്തോടു കൂടി പറഞ്ഞു. നീയും നിന്റെ ഭ്രാന്തൻ ചിന്തകളും. ആദ്യം നീ വായിക്കുന്ന പ്രണയകഥകളാണ് കത്തിച്ചു കളയേണ്ടത്. ഹാഷിം ദേഷ്യത്തിൽ അവളെ തള്ളിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഓ ഹാഷിം, എന്നെ തള്ളിയിട്ടിട്ടൊന്നും കാര്യമില്ല. നീ എൻ്റെ പുറകെ തന്നെ വരും, ഇല്ലെങ്കിൽ വരുത്തും ഈ യാത്രാ രാജ്പുത്. വാശിയോടുകൂടി അവൾ പറഞ്ഞു. കോൺഫറൻസ് ഹാളിൽ ഒരുമിച്ചിരിക്കുകയാണ് ഹാഷിം, യാദവ്, റാം. എന്നാലും ഹാഷിം, ഇത്രയ്ക്ക് അധംപതിച്ചു പോയോ നമ്മുടെ ഫാഷൻ ഇൻഡസ്ട്രി? അസിസ്റ്റന്റ് ഡിസൈനേഴ്സായി നിനക്ക് കിട്ടിയത് റോഡ് സൈഡിൽ ഡ്രാമ കാട്ടിയ പെൺകുട്ടിയാണോ? യാദവ് കുറച്ച് ദേഷ്യം കലർന്ന ശബ്ദത്തിൽ ഹാഷിമിനോട് ചോദിച്ചു. നിന്റെ എക്സ്പീരിയൻസ് അത്രയല്ലേ ഉള്ളൂ, എൻ്റെ എക്സ്പീരിയൻസ് അതിലും ഭീകരമാണ്. My daily routine of espresso കോഫിയാണ് അവൾ ബ്രൂ കോഫിയാക്കി മാറ്റാൻ ശ്രമിച്ചത്, റാം പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ആരെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലായി. ഇവിടെ മാളായിരുന്നപ്പോൾ വർക്ക് ചെയ്ത കുട്ടികളാണ് രണ്ടുപേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീട്ടിലെ കുട്ടികളാണ് രണ്ടുപേരും. പിന്നെ വൈശാലിക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഡിസൈൻ ഫേമിലേക്ക് വിട്ടത്. മുംതാസ് നല്ലൊരു കുക്കാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ആറുമാസത്തെ ആവശ്യമല്ലേ ഉള്ളൂ, അവർക്കൊരു സഹായമാവും, ഹാഷിം പറഞ്ഞു. വൈശാലി, യാദവ് ആ പേര് പതുക്കെ മന്ത്രിച്ചു. മനസ്സിലൊരു തണുപ്പ് അനുഭവപ്പെടുന്ന പോലെ. ഒരിക്കൽ കൂടി അവളുടെ രൂപം അവൻ്റെ മനസ്സിലൂടെ കടന്നു. ആരുമായും സാദൃശ്യം തോന്നുന്ന രൂപം, വളരെ അടുത്തറിയുന്ന വ്യക്തിയുടെ ഒരു രൂപം. മുംതാസ്, അവളെ എനിക്കറിയാം. ഷാജഹാന്റെ ഭാര്യയാണെന്ന് ചോദിച്ചു ഞാൻ ചെറുതായി ഒന്ന് വിരട്ടി. പാവം അപ്പോൾ ഞെട്ടി നിൽക്കുന്ന ഭാവം കാണണമായിരുന്നു. റാം അവളെ ഓർത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ മെനു എല്ലാം ഞാൻ അവൾക്ക് പുറത്ത് സെറ്റാക്കി കൊടുക്കാം. ഒരു എക്സ്പ്രസ് കോഫി മേക്കർ മാത്രം മതിയല്ലോ, ഹാഷിം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് മതി. അത് അവളെ എങ്ങാനും ഉണ്ടാക്കുമെന്ന് അറിയാനാണ് എനിക്ക് ആകാംക്ഷ. She's really illiterate. അവൾക്ക് ഞാൻ പറയുന്നത് ഇംഗ്ലീഷിന്റെ പകുതി പോലും മനസ്സിലാകുന്നില്ല, റാം പറഞ്ഞു. അവരെന്തെങ്കിലും ആകട്ടെ, നമുക്ക് ഈഗിൾ ഗ്രൂപ്പിന്റെ കാര്യം സംസാരിക്കാം. എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് കിട്ടിയോ ഹാഷിം? യാദവ് ഗൗരവത്തിൽ ചോദിച്ചു. ലിയോ അവൻ്റെ അച്ഛൻ റോബിൻസന്റെ പോലെയല്ല. He's not using foul tricks. നമ്മുടെ കമ്പനിയും അവൻ്റെ കമ്പനിയും ഒരേ ടൈം തന്നെയാണ് ഇനോഗ്രേഷൻ ചെയ്തത്. ഇപ്പോൾ അവിടെയും വർക്കുകൾ തുടങ്ങി കാണും. പിന്നെ മിസ്റ്റർ പോൾ തന്നെയാണ് റോബിൻസൺസിൻ്റെ വിശ്വസ്തൻ. പക്ഷേ ആളുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഉള്ളത് ജെറി എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആളെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പിന്നെ നമ്മളൊരു ഫൗൾ ഗെയിം കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഹാഷിം പറഞ്ഞു. ലിയോ റോബിൻസൺ, എനിക്കവൻ ലണ്ടനിലെ ബിസിനസ് സ്കൂൾ തൊട്ടേ അറിയാം. എന്നും മത്സരബുദ്ധിയോട് ചിന്തിക്കുന്നവൻ. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഞാനും അവനുമായിരുന്നു എന്നും മത്സരിച്ചിരുന്നത്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെങ്കിലും business made us enemies, Yadav ഗൗരവത്തിൽ പറഞ്ഞു. Let's watch എന്താവുമെന്ന്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, റാം പറഞ്ഞു. ദീപാക്ഷിയുടെ കൂടെ ഇരുന്ന് ഓരോ ഡിസൈൻ വരയ്ക്കുകയും ഡിസ്കഷൻ ചെയ്യുകയുമായിരുന്നു വൈശാലി. ഏകദേശം വൈകുന്നേരം ആറ് മണിയായിരിക്കും അവൾക്ക് തിരിച്ചു പോകാൻ. എല്ലാ ഫയൽസും സേഫായി എടുത്തു വച്ച ശേഷം ലിഫ്റ്റിൽ കയറാൻ വേണ്ടി വൈശാലി നിന്നതും മുന്നിലായി തുറന്ന ലിഫ്റ്റിൽ യാദവ് ഉണ്ടായിരുന്നു.
രാവിലത്തെ സംഭവങ്ങൾ മനസ്സിൽ വന്നതും വേഗം അവൾ പിന്നിലേക്ക് നീങ്ങി. നീ കയറുന്നുണ്ടെങ്കിൽ കയറ്, ഇനി കേടുവരില്ല. ഇതിന് ടെക്നിക്സ് എല്ലാം ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്, അവനൊട്ടും മയമില്ലാതെ പറഞ്ഞു. വൈശാലി ഉള്ളിൽ കയറി. അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ പേടിയാണ്, ഒരു തരം വെപ്രാളം. നമ്മൾ തമ്മിൽ മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അവൻ അവളോട് ചോദിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്, വൈശാലി ഞെട്ടലോടെ അവനെ നോക്കി പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. താഴത്തെ ഫ്ലോർ എത്തിയതും വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈശാലി എപ്പോഴും അവൻ എന്തിനാണ് തന്നോട് ചോദ്യം ചോദിച്ചതെന്ന് ആലോചിച്ചിരുന്നു. ഈഗിൾ ഗ്രൂപ്പ് ഓഫീസിൽ കാര്യമായി ജെറി അവിടുത്തെ സ്റ്റാഫായ രാഹുലിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. രാഹുൽ വളരെ ഫ്രണ്ട്ലിയായ ഒരു മനുഷ്യനായിരുന്നു. എല്ലാവരുടെയും ഫേവററ്റ് ആയിരുന്നു അവൻ. ജെറിയോടും അവന് പ്രത്യേകം ഇഷ്ടം തോന്നി. മറ്റുള്ള ബോയ്സ് അവളുടെ സ്ത്രൈണത ഉള്ള ശബ്ദത്തെയും രൂപത്തെയും കളിയാക്കിയപ്പോൾ രാഹുൽ അവളെ സപ്പോർട്ട് ചെയ്തു. ജെറി, നീ എന്ത് ക്യൂട്ടാണെന്നറിയോ? അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇത് കണ്ടുകൊണ്ടാണ് ലിയോയും പോൾസാറും വരുന്നത്. ഇവിടെ ജോലിയാണോ നടക്കുന്നത്, അതോ ഈ ചെറുക്കൻ്റെ ക്യൂട്ട്നെസ് നോക്കുന്നതാണോ നടക്കുന്നത്? ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. വർക്കെല്ലാം കഴിഞ്ഞു സാർ, ഞാൻ ഓഫീസ് ലീവ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ജെറി ഓരോ തമാശ പറഞ്ഞു വന്നത്. രാഹുൽ വളരെ വിനയമായി പറഞ്ഞു. ജെറി എന്ത് തമാശയാണ് പറഞ്ഞത്, ഞാൻ കൂടി കേൾക്കട്ടെ. ലിയോ ജെറിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജെറി വെപ്രാളത്തോടെ അവനെ നോക്കി. അവൻ്റെ ബ്ലൂ ഐസ് അവളുടെ മുഖത്താകമാനം വീക്ഷിച്ചു കൊണ്ടിരുന്നു. രാഹുലേട്ടൻ വെറുതെ പറയുന്നതാ, ഞാനെന്ത് തമാശ പറയാനാ? ജെറി ചിരിച്ചുകൊണ്ട് മെൻസ് ടോയ്ലറ്റിനകത്തേക്ക് കയറി. ലിയോ അവൻ്റെ പോക്ക് കണ്ടുകൊണ്ട് തന്നെ ടോയ്ലറ്റ് ലക്ഷ്യമാക്കി നടന്നു. അവിടെ കണ്ണാടിയിൽ മുന്നിൽ നിന്ന് മുഖം കഴുകി തൻ്റെ മീശ ഒട്ടിക്കുകയാണ് ജെറി. ലിയോ കയറി വാതിലടച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ലിയോ പതുക്കെ ഓരോ ചുവട് വെച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. ജെറി പേടിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി. നീ എൻ്റെ അസിസ്റ്റൻ്റാണ്, എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ്. ഇവിടെയുള്ള സ്റ്റാഫുകളുമായി അടുപ്പം വയ്ക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും ലിമിറ്റ് നല്ലതാണ്. സ്ത്രീകളുടെ അടുത്തുള്ള നിന്റെ കൊഞ്ചിക്കുഴൽ കാണുമ്പോൾ തന്നെ നിന്റെ മോന്തയ്ക്കൊന്ന് തരാൻ തോന്നിപ്പോയി. പിന്നെ രാഹുൽ, അവനോടുള്ള അടുപ്പവും കുറച്ചേക്ക്. ഇവിടെ ജോലിക്ക് പകരം നിന്റെ ക്യൂട്ട്നെസ് നോക്കാനാണ് നേരം, ദേഷ്യത്തിൽ ലിയോ പറഞ്ഞു. എനിക്കിവിടെ ആകെയുള്ളൊരു കൂട്ട് രാഹുലേട്ടനാണ്. പിന്നെ ലേഡീസൊക്കെ എൻ്റെ നല്ല ഫ്രണ്ട്സാണ്. സാറിനെ പോലെ മസിൽ പിടിച്ച് നിന്നാൽ പെൺകുട്ടികളൊന്നും ഫ്രണ്ട്സ് ആവില്ല, ജെറി പറഞ്ഞു. നീ ഇവിടെ പെൺകുട്ടികളെ ഫ്രണ്ട്സാക്കി എന്ത് ചെയ്യാനാ? ലിയോ അവൻ്റെ കൈ പിടിച്ച് അവളെ തന്നിലേക്ക് അമർത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ തുടുത്ത കവിളിലും മീശയ്ക്ക് താഴെയുള്ള റോസ് ചുണ്ടുകളിലും പതിഞ്ഞു. വിറച്ചുകൊണ്ട് നിൽക്കുന്ന ജെറിയുടെ മുഖം അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവൻ പോലും അറിയാതെ അവളുടെ കവിളിൽ അവൻ കടിച്ചു. അമ്മേ! കരഞ്ഞുകൊണ്ട് ജെറി ഉറക്കെ വിളിച്ചു. പക്ഷേ ലിയോ ഞെട്ടിപ്പോയിരിക്കുന്നു. ഇത്രയും മൃദുലമായ കവിളുകളുള്ള ഒരു പുരുഷനുണ്ടാവുമോ? താനെന്തിനാണ് ഇപ്പോൾ അവൻ്റെ കവിളിൽ കടിച്ചത്? അവൻ വേഗം അവളെ തള്ളിയിട്ടു. Look, go and do your work, അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. പക്ഷെ മനസ്സിൽ മുഴുവനും താനറിഞ്ഞ മൃദുലമായ കവിളുകളിലായിരുന്നു. തൻ്റെ ഹൃദയം മറ്റെന്തോ ആഗ്രഹിക്കുന്നുണ്ട്. ലിയോ ദേഷ്യത്തിൽ ക്യാബിനിൽ കയറി. എന്തിനാണ് എൻ്റെ കവിളിൽ കടിച്ചത്? ചെകുത്താനിടയ്ക്ക് ഭ്രാന്ത് പിടിക്കും, ഇടയ്ക്ക് കയറി ഉമ്മ വയ്ക്കും, ഇപ്പോൾ ഇത് കവിളിൽ കടിക്കുന്നു. ഇയാൾ ഇനി ഗേ ആണോ? ഏ അല്ല, ഗേ അല്ല എന്ന് പറഞ്ഞാണല്ലോ രാവിലെ അയാൾ എൻ്റെ നേരെ ഒച്ചയിട്ടത്, ജെറി സ്വയം ആശ്വസിപ്പിച്ചു. പാലസിലെത്തിയതും രാ യാദവ് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലായിരുന്നു. അവരുടെ വിവാഹ ഫോട്ടോയിൽ തന്നെ നോക്കി കുറച്ചു നേരം നിന്നു.
ശാലിനി വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് കയറി. ഇന്ന് എന്തു പറ്റി എൻ്റെ മകന്? നേരെ ഇങ്ങോട്ടാണല്ലോ വന്നത്. ശാലിനി അവൻ്റെ പുറത്ത് തലോടി പറഞ്ഞു. ശാലുമ, എനിക്കും തല മസാജ് ചെയ്തു തരുമോ? യാദവ് കുഞ്ഞു കുട്ടികളെപ്പോലെ ചോദിച്ചു. വളരെ അപൂർവമായിട്ട് മാത്രമേ അവൻ അങ്ങനെ ചോദിക്കാറുള്ളൂ. ശാലിനി വേഗം കട്ടിലിരുന്ന് മടിയിലായി യാദവ് കിടന്നു. എന്താ നിന്റെ മനസ്സിൽ അലട്ടുന്നത്? ശാലി ചോദിച്ചു. ഒരാളെ പോലെ ഏഴു പേരുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ? യാദവ് ചോദിച്ചു. അങ്ങനെ പറയുന്നുണ്ട്, അറിയില്ല. ചിലപ്പോൾ പുനർജന്മമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാദൃശ്യം മാത്രം. ശാലിനി അവൻ്റെ തലയിൽ തലോടി പറഞ്ഞു. ഞാനൊരു പെൺകുട്ടിയെ കണ്ടു, എൻ്റെ അമ്മയെപ്പോലെ. അതേ കണ്ണുകൾ, മൂക്കും ചുണ്ടുമെല്ലാം. പക്ഷേ ഇവൾക്കൊരു മൂക്കുത്തിയുണ്ട്, വലിയ മൂക്കുത്തി. യാദവ് വൈശാലി ഓർത്തുകൊണ്ട് പറഞ്ഞു. ചേച്ചിയെ പോലെ ഒരു പെൺകുട്ടിയോ? എനിക്ക് ആ മോളെ കാണണം, ശാലിനി പറഞ്ഞു. രൂപസാദൃശ്യം മാത്രമാണ് ശാലുമ, അവളൊരു ഫ്രോഡാണ്. റോഡ് സൈഡിൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഡ്രാമ കാണിക്കുന്നതാണ് അവളുടെ പരിപാടി. അവളെ പോലെയുള്ള ഒരാൾക്ക് എങ്ങനെ എൻ്റെ അമ്മയുടെ രൂപം കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് ഉറപ്പാണോ മോനെ? ചില സമയത്ത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സത്യമാണെന്നറിയില്ലല്ലോ. ഒന്നും ഒരു മുൻവിധിയോട് കാണാതിരിക്കുക. അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഒരാളെ പറ്റി വിലയിരുത്തിയാൽ മതി. ശാലിനി അവനെ താക്കീതോടെ പറഞ്ഞു. എൻ്റെ വിലയിരുത്തൽ ഒരിക്കലും തെറ്റാറില്ല. അവളുടെ മുഖം കാണുമ്പോൾ അമ്മയെ ഓർമ്മ വരുമെങ്കിലും അവളുടെ നാവ് കൊണ്ടുവരുന്ന വർത്തമാനം. അവൻ ദേഷ്യത്തിൽ മുഖം ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ഇത് മനസ്സിലിട്ട് അവളെ ദ്രോഹിക്കാൻ പോകരുത്. യാദവിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ശാലിനി പറഞ്ഞു. ഹേയ്, എന്തിനാ? എൻ്റെ വെറും ശമ്പളക്കാരി ഒരു പെൺകുട്ടിയാണ് അവൾ. അവളെ ശത്രുവായി കാണാനും സിനിമയിൽ പോലെ ഒരു ടോം ആൻഡ് ജെറി ഫൈറ്റ് നടത്താനൊന്നും എനിക്ക് സമയമില്ല. ഈഗിൾ ഗ്രൂപ്പായാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ. ലിയോ അവനാണ് ഇപ്പോൾ എൻ്റെ ടാർഗറ്റ്. യാദവ് പറഞ്ഞു. ഈ കോമ്പറ്റീഷൻ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് നീ ജീവിക്കാൻ മറക്കരുത്. മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ വിവാഹം വേണമെന്നാണ് ഗുരുജി പറഞ്ഞിട്ടുള്ളത്. ഈ കുടുംബത്തിൽ ശാപം മാറണമെങ്കിൽ നിന്റെ വിവാഹം ഉടനെ ഉണ്ടാവണം. നിന്റെ ധ്രുവ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗുരുജിയെ കൂട്ടി നിന്റെ ജാതകം ഒന്നുകൂടി നോക്കണമെന്ന്. ഇനി വെറും മൂന്ന് മാസം മാത്രമേ ഉള്ളൂ, ഷാലു പറഞ്ഞു. എനിക്കിതിലൊട്ടും വിശ്വാസമില്ല. പുനർജന്മവും പ്രണയവും. എനിക്ക് വേണ്ടി ആര് പുനർജനിച്ചു വരാനാണ്? പിന്നെ എന്നെക്കൊണ്ട് ഒരിക്കലും ഒരു പ്രണയവും കുടുംബജീവിതവും നടക്കില്ല. യാദവ് പറഞ്ഞു തീരും മുൻപ് തുമ്പി ഉള്ളിലേ കയറി വന്നു. അതെന്താ ബയ്യക്ക് എന്തെങ്കിലും കുറവുണ്ടോ? വേണമെങ്കിൽ ഡോക്ടറുടെ അടുത്ത് കൊണ്ട് പോകാനും പറയാം. തുമ്പി കളിയാക്കി പറഞ്ഞു. ഡീ, ദേഷ്യത്തിൽ പറഞ്ഞവൻ ചാടി എഴുന്നേറ്റ് അവളുടെ ചെവി പിടിച്ചു തിരിച്ചു. ശാലിനി അത് നോക്കി ചിരിച്ചു. തിരിച്ച് കാറിൽ പോകുമ്പോൾ ജെറി ലിയോ വളരെ സൈലന്റ് ആയിരുന്നു. ലിയോ ആകെ ക്ഷീണിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൻ നെറ്റിയിലിടയ്ക്ക് ഒഴിയുന്നുണ്ട്. തല വേദനിക്കുന്നുണ്ടോ? ജെറി ചോദിച്ചു. യെസ്, അവൻ പറഞ്ഞു. എൻ്റെ തോളിൽ ചാരി കിടന്നു, ജെറി അവനെ നോക്കി പറഞ്ഞു. ലിയോ അവനെ നോക്കി മുഖം ചുളിച്ചു. Are you healthy to hold my weight? അവൻ ചോദിച്ചു. I am a Complan girl, ചിരിച്ചുകൊണ്ട് ജെറി പറഞ്ഞു. What? Leo ചോദിച്ചു. Sorry boy, വേദനിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തോളിൽ ചാരി കിടന്നു, ഞാൻ മസാജ് ചെയ്തു തരാം. വീടെത്താൻ ഇനിയുമുണ്ട് അരമണിക്കൂർ, ജെറി അവനെ നോക്കി പറഞ്ഞു. അവനെ നോക്കിക്കൊണ്ട് ലിയോ പതുക്കെ അവൻ്റെ തോളിൽ കിടന്നു. അവൻ്റെ ഭാരം കുറച്ചുണ്ടായിരുന്നു. കൈയും തോളും വേദനിച്ചുവെങ്കിലും ജെറി ഒന്നും പറയാതെ അവൻ്റെ നെറ്റി തിരുമ്മി.
ലിയോ അവനത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും തനിക്കിതൊരു സുഹൃത്തുണ്ടായിരുന്നില്ല. താനെന്നും ഒറ്റയ്ക്കായിരുന്നു. ആരും തന്നോട് സ്വാതന്ത്ര്യത്തോടെ ഇടപഴകുകയില്ല. ജെറി ഇവൻ മാത്രമാണ് തന്നോട് സ്വാതന്ത്ര്യം കാണിക്കുന്നത്. തൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ട് പോലും ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുന്നുണ്ട് ലിയോ. ചെറിയ പുഞ്ചിരിയോട് കൂടി അവളുടെ തോളിൽ മുഖമമർത്തി അവൻ ഉറങ്ങിപ്പോയി. ലിയോ വില്ലയുടെ മുന്നിലെത്തിയപ്പോഴാണ് അവളുടെ തോളിൽ നിന്ന് ലിയോ മുഖമെടുത്തത്. ഇപ്പോൾ എങ്ങനെയുണ്ട്, തലവേദന മാറിയോ? ചാരു ആത്മാർത്ഥമായി ചോദിച്ചു. നിന്റെ കൈകൾക്ക് എന്തോ മാജിക് ഉണ്ട്, അത്രയും മൃദുലത. ശരിക്കും ഇപ്പോൾ സുഖം തോന്നുന്നു. ജെറിയുടെ കണ്ണിൽ നോക്കി പറയുമ്പോൾ അവളും ഒന്ന് പതറിപ്പോയി. ആദ്യമായാണ് ഒരു പുഞ്ചിരിച്ച മുഖം ലിയോയുടെ മുഖത്ത് കാണുന്നത്. വില്ലയിലെത്തിയ ഉടനെ അവൻ നേരെ തന്നെ മുറിയിലേക്ക് പോയി. ജെറിയും അവനെ നോക്കിക്കൊണ്ട് അടുത്തുള്ള അവൻ്റെ മുറിയിലേക്ക് കയറി. ഷവറിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ലിയോ പതിവിലും ഉന്മേഷവാനായിരുന്നു. ലാപ്ടോപ്പിൽ തൻ്റെ വർക്കൊക്കെ തീർത്ത് വെറുതെ താഴെ മമ്മിയുടെ അടുത്തേക്ക് പോകുമ്പോൾ കാണുന്നത് മമ്മിയുടെ കാല് മുഴുവനും നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്ന അവനെയാണ്. ഒരു നിമിഷം മുഖം ചുളുക്കി ലിയോ ആ കാഴ്ച നോക്കി. ഡാ, അവൻ ഉറക്കെ വിളിച്ചു. നീ ഈ ചെറുക്കനെ പേടിപ്പിക്കുമല്ലോ. എത്ര കാലമായി എന്നറിയോ ഇങ്ങനെ കാലിൽ പോളിഷ് ഇട്ടിട്ട്? എൻ്റെ ജെറിമോൻ വന്ന ശേഷം എനിക്കൊരു മോള് കിട്ടിയ പോലെയാ. സാറ ജെറിയുടെ തലയിൽ തലോടി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ജെറി. ഇവനൊരു പെണ്ണത്വം കൂടുതലുള്ള പുരുഷനാണ്. ഇത് അവന് തന്നെ വിനയാവും. ഇന്നത്തെ സൊസൈറ്റിയിൽ ഇതൊക്കെ മറ്റുള്ളവർ ചൂഷണം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് രാഹുലിൻ്റെ അടുത്ത് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ലിയോ അവരുടെ അടുത്തിരുന്ന് പറഞ്ഞു. രാഹുൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സാർ വിചാരിക്കുന്ന പോലെ ഒരു മനുഷ്യനല്ല രാഹുൽ. ജെറി ചുണ്ടുകൂർപ്പിച്ചു പറഞ്ഞു. കൂർപ്പിച്ചുകൊണ്ടുള്ള നോട്ടം മതിയായിരുന്നു ലിയോയുടെ ഹൃദയതാളം തന്നെ മാറ്റാൻ. അവൻ മതിവരാതെ അവളുടെ പിങ്ക് ചുണ്ടിൽ വീണ്ടും നോക്കി. ഛേ, സ്വയം തലക്കടിച്ചുകൊണ്ട് മുഖം മാറ്റി. I want my dinner mamma, അവൻ സാറയുടെ നേരെ നോക്കി പറഞ്ഞു. ജെറിയും സാറയും വേഗം അടുക്കളയിലേക്ക് പോയി. ജെറിയുടെ ലൂസായി കിടക്കുന്ന ഹൂഡി ക്യാപ്പിൽ പിടിച്ചവൻ നിർത്തി. നീ എങ്ങോട്ട് അടുക്കളയിൽ പോകുന്നത്? നീ എന്താ ഭാര്യയോ എനിക്ക് ഭക്ഷണം എടുക്കാൻ കഴിയുമ്പോഴേക്കും അടുക്കളയിലേക്ക് ഓടാൻ? You are my assistant, stick to say that you silly boy. അവൻ്റെ തലയിൽ ഒരു കൊട്ടു കൊടുത്തവൻ പറഞ്ഞു. അവളും ചിരിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ ടേബിളിൽ പോയിരുന്നു. പിറ്റേ ദിവസം മുംതാസ് വൈശാലിയുടെ അടുത്ത് റാമിനെ കണ്ടതും അവളുടെ എക്സ്പ്രസോ കഥയും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദീപാക്ഷി ഉടനെ തന്നെ വന്ന് വൈശാലിയെ കൂട്ടിക്കൊണ്ടുപോയി. വൈശാലി ഉച്ചവരെ തൻ്റെ ജോലി വളരെ കൃത്യമായി തന്നെ ചെയ്തു. എന്തോ ഒരു ക്ഷീണം തോന്നിയപ്പോഴാണ് ബാത്റൂമിൽ കയറിപ്പോയത്. പക്ഷേ ലേഡീസ് ടോയ്ലറ്റിന് പകരം മെൻസ് ടോയ്ലറ്റിൽ കയറിയ കാര്യം ശ്രദ്ധിച്ചില്ല. നേരെ ചെന്ന് കാണുന്നത് യൂറിൻ പാസ് ചെയ്ത ശേഷം തിരിയുന്ന യാദവിനെയാണ്. ഷിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞ് വേഗം സിബിട്ടു. വൈശാലി ഞെട്ടലോടെ വാ തുറന്നതും അവളെ വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവൻ. ആരെ കാണാനാ നീ മെൻസ് ടോയ്ലറ്റ് കയറിയത്? Tell me. ദേഷ്യത്തിൽ അവൻ്റെ മുഖം ചുവന്നു തുടങ്ങിയിരുന്നു. ഞെട്ടലോടെ വൈശാലി സത്യം തിരിച്ചറിഞ്ഞു. താൻ വീണ്ടും ശ്രദ്ധയില്ലാതെ ഒരു അബദ്ധത്തിൽ ചെന്ന് പെട്ടിരിക്കുന്നു. ഇത് ലേഡീസ് ടോയ്ലറ്റ് ആണെന്ന് കരുതി വിറച്ചുകൊണ്ട് വൈശാലി മറുപടി പറഞ്ഞു. Can't you see it's written clearly and also given a female and male logo, but still you are dumb enough to understand?
അവൻ ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ലോഗോ തമ്മിൽ കൺഫ്യൂഷനായി പോയതാ. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ശക്തമായുള്ള പിടുത്തത്തിൽ അവളുടെ ഷോൾഡർ വേദനിക്കാൻ തുടങ്ങി. വൈശാലി, നീ വന്നപ്പോൾ തൊട്ട് എങ്ങനെയൊക്കെയോ എൻ്റെ മുന്നിൽ തന്നെ പെടുകയാണ്. ഇതിൽ ട്രാപ്പ് വല്ലതുമാണോ? യാദവ് പുച്ഛഭാവത്തിൽ ചോദിച്ചു.